ഹായ്, ഇത് എൻ്റെ ടെറസിലെ കുറച്ച് അഡീനിയം ചെടികളാണ്. നന്നായി പൂവിട്ട സമയത്ത് എടുത്തതാണ്. ഇപ്പം മഴ കാരണം പൂക്കളൊന്നും ഇല്ല. ഈ ചെടികളൊക്കെ മഴക്കാലത്ത് ചീഞ്ഞു, വെള്ളം വീണ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ സംരക്ഷിച്ചെടുക്കാമെന്നാണ്. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ചീഞ്ഞു പോകുന്ന ചെടികളാണ് നമ്മൾ കാണുന്നത്. ഇത് എങ്ങനെ സംരക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു പ്ലാസ്റ്റിക് കവറ് ഇതുപോലെ എടുക്കുക. അതിനുശേഷം ഈ കവറ് ഈ ചെടിയിൽ അധികം മുറുക്കാതെ തന്നെ കെട്ടിക്കൊടുക്കുക. ഇച്ചിരി വലിയ കവറാണെങ്കിൽ നല്ല ഇതുപോലെ വെളിയിലേക്ക് വെള്ളം വീണു പോകും. എന്നിട്ട് അതിൻ്റെ പുറത്തായിട്ട് കല്ലോ കട്ടയോ വെച്ച് കാറ്റടിച്ച് പറന്നു പോകാതെ വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ പ്ലാന്റിലും ഇതുപോലെ നമുക്ക് സംരക്ഷിച്ച് എടുക്കാവുന്നതാണ്. എന്താ ഇതേപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ കളയാതെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതുപോലെ വെള്ളം വാർന്നു പോകാനും നോക്കണം. ചട്ടിക്ക് ചെടിച്ചട്ടികളിൽ നല്ല ഹോളൊക്കെ ഇട്ട് നന്നായി വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നും കൂടി നോക്കണം. ഇങ്ങനെ ഓരോ ചെടിച്ചട്ടിയിലും ഇതേപോലെ പ്ലാസ്റ്റിക് ഞാൻ ഒരു വർഷം മുമ്പ് ഇതേപോലെ ചെയ്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ പഴയ ഓടുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സൈഡിൽ ചരിച്ച് വെക്കാം. എങ്കിൽ ശക്തിയായിട്ട് കുത്തനെ ഒഴുകി വെള്ളം ഈ ചെടിയിൽ വീഴാതെ നോക്കാം, സംരക്ഷിക്കാം. ഇലകളിൽ വീണ് കഴിഞ്ഞാൽ, വെള്ളം വീണാൽ ചെടി ചീഞ്ഞ് ഇലകളെല്ലാം ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ചെറിയ കറ്റാർവാഴയും നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മഴക്കാലമായ നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ ഒത്തിരി പാടാണ്. കണ്ടില്ലേ, പ്രത്യേകിച്ച് അഡീനിയം പോലെയുള്ള ചെടികൾ കേഡക്സൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യത. എൻ്റെ 2-3 ചെടികളോളം ഇതേപോലെ ചീഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ ചെടിയും ഞാൻ ഇതേപോലെ തന്നെ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഷെയ്ഡിനടിയിൽ വെച്ച് കൊടുക്കാൻ നല്ലൊരു മാർഗമാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കാൻ ഒരു ചെടിയിലും നനവ് സംഭവിക്കില്ല. അതുപോലെ പ്ലാസ്റ്റിക് കവർ, ചെറിയ കവറിൽ കൂടയ്ക്കകത്ത് വെച്ച് കൊടുത്ത ചെടിക്ക് ഞാനൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. തൈകളാണ് അരികളിട്ട് മുളപ്പിച്ച് ഉണ്ടായ വാങ്ങിയ തൈകളുമാണ് നിൽക്കുന്നത്. ഇതുപോലെ വലിയ ചട്ടിയിലാണെങ്കിലും വലിയ സംരക്ഷണം, അത് പൊങ്ങി വെള്ള ചട്ടിയിലേക്ക് വീഴാൻ സാധ്യത കുറവാണ്.
ഇതെൻ്റെ അരിയാണ്. ഇത് മുളപ്പിച്ചാണ് തൈകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ തൈകളുണ്ട്.
ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, വെള്ളമെല്ലാം ഇത് തങ്ങി കിടപ്പുണ്ട്, കണ്ടില്ലേ? ഇതിനകത്തോണ്ടെങ്കിൽ ഒട്ടും വെള്ളം ഇറങ്ങാതെ വെളിയിലേക്ക്, ഇച്ചിരി വലിയ കവറാണെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് വെള്ളം പൊക്കോളും. മറ്റേ ഇങ്ങനത്തെ കവറൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ വെള്ളം ഇങ്ങനെ നിൽക്കും. എപ്പോഴെങ്കിലും നമ്മളിത് തട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. കണ്ടോ, ഇതെല്ലാം അങ്ങനെ തന്നെ. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇലയൊക്കെ നല്ല കണ്ടോ, നന്നായിട്ട് ഇലയൊക്കെ നന്നായി പിടിച്ചു. കണ്ടോ, ചെടി നനഞ്ഞിട്ടുണ്ട്. എങ്കിലും നല്ല ശക്തമായ വെള്ളം വീഴാതെ നമുക്കിതിനെ ഇങ്ങനെ സംരക്ഷിച്ച് എടുക്കാം. ഇത് മഴവെള്ളം വീണ് ചീഞ്ഞു പോയൊരു ചെടിയായിരുന്നു. ഇത് കിളിച്ച് വരുന്നുണ്ട്.
ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.